എ പത്മകുമാറിലേക്ക് അന്വേഷണം എത്തുകയും എ പത്മകുമാർ അറസ്റ്റിലാവുകയും ചെയ്തു. ഇതുവരെയുള്ള എല്ലാ പ്രതികളും അന്വേഷണത്തിന്റെ ഭാഗമായിരിക്കുന്നു എന്നുള്ളത് ഇപ്പം SITയുടെ അന്വേഷണ കാല പരിധി കൂടി അവസാനിക്കാൻ പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതൊരു പരിസമാപ്തിയിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നാണോ വിചാരിക്കുന്നത്?
അങ്ങനെ വിചാരിക്കാൻ ഇപ്പോൾ നിർവാഹമില്ല. ഹൈക്കോടതിയും SITയും മാധ്യമങ്ങളും സ്തുത്യർഹമായ കർമ്മമാണ് ചെയ്തത്. അവരുടെ പോരാട്ടം കാരണമാണ് ഇത്രയെങ്കിലും പുറത്തു വന്നത്. ശ്രീ പത്മകുമാറിന്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടോ, അദ്ദേഹത്തെ കൊണ്ട് ആരെങ്കിലും ചെയ്യിച്ചതാണോ തുടങ്ങിയ ചോദ്യങ്ങളും വളരെ പ്രസക്തമാണ്. അതും കൂടി അന്വേഷിക്കേണ്ടി വരും. കാരണം ഏതാനും ലക്ഷങ്ങൾക്കോ കോടികൾക്കോ ഇത്രയും വലിയൊരു കൊള്ള ചെയ്യില്ല. പ്രത്യേകിച്ച് പത്മകുമാർ സാറിന്റെ ബാക്ക്ഗ്രൗണ്ടും മറ്റുള്ള ഒരു വ്യക്തി ചെയ്യില്ല. അപ്പോൾ ശതകോടികളുടെയോ ദശകോടികളുടെയോ ഒക്കെ ഡീല് നടന്നിരിക്കണം. അപ്പൊ ഉദാഹരണം ഹൈക്കോടതി തന്നെ സൂചിപ്പിച്ച സുഭാഷ് കപൂർ അടക്കമുള്ള ആൾക്കാർ, സുഭാഷ് കപൂറിന് 1300 കോടിയോളം രൂപയുടെ ഒരു ആന്റിക് സ്മഗ്ലിംഗ് മാർക്കറ്റാണുള്ളത്. ലോകതലത്തിൽ ശ്രീമതി മാധു $6 ബില്യൺ ആണ് ഇതിന്റെ മാർക്കറ്റ്. അപ്പം വലിയൊരു ശൃംഖല ഇതിനകത്തുണ്ട്. ഇനിയും രണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, അയ്യപ്പന്റെ സ്വർണം എവിടെ? അതായത് വിജയമല്യ തന്ന തനി തങ്കത്തിൽ പതിഞ്ഞ സ്വർണ്ണപ്പാളികൾ എവിടെ? അത് മറിച്ചു വിറ്റോ മുറിച്ചു വിറ്റോ എന്നൊരു ചോദ്യം ബാക്കിയുണ്ട്. അതായത് സ്വർണം മാത്രം എടുത്താൽ അതിന് വലിയ ലാഭവും കാര്യങ്ങളും ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഏതാനും കിലോ സ്വർണം മാത്രമാണ്. പകരം ഡിവൈൻ വാല്യൂ വെച്ച് പല ആൾക്കാർക്കായിട്ട് ഇത് കൊടുത്തോ തുടങ്ങിയ ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. ആ ചോദ്യങ്ങൾക്കും കൂടി കൃത്യമായ ഉത്തരം കിട്ടണം. ഇതിലെ ഏറ്റവും പ്രധാനം, ആ സ്വർണം നമുക്ക് തിരിച്ചു പിടിക്കണം, ആ സ്വർണം തിരിച്ചെടുക്കണം. ഇപ്പോൾ ഉള്ളത് പലതും പൂശും പിന്നീട് കിട്ടിയതുമാണ്. ഇങ്ങനെ തുലനം ചെയ്യുന്നതിൽ അർത്ഥമില്ല. അതായത് 2.5 കിലോഗ്രാം 400 ഗ്രാമും 1.5 കിലോഗ്രാം 350 ഗ്രാമും ആയതുകൊണ്ട് യാതൊരു
അത് ശരിയാണ് ശ്രീ രാഹുൽ ഈശ്വർ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ അത് ശ്രദ്ധയിലേക്ക് വന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഈ 2019 അവിടെ പോയി ഇത് ഒരു പുതിയ പാളിയിൽ പൂശിയതാണ്. നമ്മൾ നേരത്തെയൊക്കെ കൊടുത്തൊരു റെസ്പോൺസ് ഉണ്ടല്ലോ നമ്മുടെ എ പത്മകുമാറിന്റെ, എന്റെ കാലത്ത് 49 പവനാണ് അതിൽ പൂശിയത്, അതുവരെ ചെമ്പായിരുന്നു എന്ന് മാതൃഭൂമി ന്യൂസിനോടക്കം ആത്മവിശ്വാസത്തോടെ പറഞ്ഞ ഒരു കാര്യം. അവിടെ പോയി തിരുവാഭരണം കമ്മീഷണർ തിരികെ വന്ന് ദേവസ്വം ബോർഡിന് ഒരു കത്തയക്കുന്നുണ്ട്, ഇതിലാകെ പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം കോടതി ഇത് കണ്ടെത്തി പുറത്തു കൊണ്ടുവരുന്നത് വരെ ഈ വിവരമടക്കം ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ തിരുവാഭരണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ Sabarimala യിലെ സ്വർണവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എഴുതിയ കത്ത് പോലും പുറംലോകം കണ്ടിട്ടില്ല.
കറക്റ്റ്. മധു, ഇനി ഒരു കാര്യം കൂടെ, മധുവിനറിയാലോ പത്മകുമാർ സാറിനെ ഇഷ്ടമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്, ഞങ്ങളെ അടക്കം വ്യക്തിപരമായി സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ പത്മകുമാർ സാർ മാതൃഭൂമി ന്യൂസിനോടക്കം പറഞ്ഞത് പച്ചക്കള്ളമാണ്. അതായത് പത്മകുമാർ സാറിന്റെ തന്നെ വാക്കുകളിൽ അദ്ദേഹം കളിച്ചു വളർന്ന ഒരു സ്ഥലമാണ്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വരെ അവിടെ ബന്ധമുള്ളൊരു കാര്യമാണ്. ആ പത്മകുമാർ സാറിന് ഇത് സ്വർണം പതിച്ചതാണെന്ന് നന്നായിട്ട് അറിയാമായിരുന്നു. അദ്ദേഹം എന്നിട്ട് അദ്ദേഹത്തിന്റെ കാലത്തെ കണക്കായ 49 പവൻ പറഞ്ഞു. പക്ഷെ ഓർക്കേണ്ട കാര്യം, 2.5 കിലോഗ്രാമും 1.5 കിലോഗ്രാമും ഉള്ളതിൽ നിന്നാണ് 49 പവനാക്കിയത്. അപ്പം പത്മകുമാർ സാർ അറിയാതെ ഒന്നും ചെയ്തതല്ല, പത്മകുമാർ സാർ കള്ളം പറഞ്ഞതാണ്. എനിക്കത് പറയുന്നതിൽ ഒരു മടിയില്ല. പത്മകുമാർ സാർ ആ വിഷയത്തിൽ ശിക്ഷിക്കപ്പെടണം. എന്തായാലും അയ്യപ്പന്മാർക്ക് അദ്ദേഹത്തോട് ക്ഷമിക്കാൻ കഴിയില്ല, അയ്യപ്പൻ അദ്ദേഹത്തോട് ക്ഷമിക്കട്ടെ. പക്ഷേ ഇത് വലിയൊരു കൊള്ളയാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണ്.
ഒരു കാര്യം കൂടെ മാധു, ഇത് ഓർക്കേണ്ടത്, this is theft by policy അല്ലെങ്കിൽ റോബറി ബൈ പോളിസി. അതായത് ദേവസ്വം ബോർഡിന്റെ പോളിസി, ഗോപൻ സാർ തെറ്റിദ്ധരിക്കരുത് ഗവൺമെന്റിന്റെ ആണെന്ന്, ദേവസ്വം ബോർഡ് ഒരു പോളിസിയും നയവും നിലപാടും ഉണ്ടാക്കി ഒരു കൊള്ള നടത്തി. ഇനി അതിന് വേറെ മുതിർന്ന ആർക്കെങ്കിലും അല്ലെങ്കിൽ ഉയർന്ന ആർക്കെങ്കിലും പങ്കുണ്ടോ ഇല്ലയോ തുടങ്ങിയ കാര്യങ്ങൾ നമുക്കറിയില്ല. പക്ഷേ നയപരമായൊരു കൊള്ളയാണ്. ഞാനൊക്കെ TV വന്നപ്പോൾ ആദ്യം പറഞ്ഞാണ് പത്മകുമാർ സാർ ആവല്ലേ, വേറെ ആരെങ്കിലുമാണ് ഇതിന്റെ പിന്നിലെന്ന് കേൾക്കാനാണ് എനിക്ക് ആഗ്രഹം. പക്ഷേ കൂടെയുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങളെ വരെ തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് ഇപ്പോൾ Mathrubhumi നടക്കം കേൾക്കുന്ന വാർത്തകളിൽ വന്നത്. അപ്പോൾ ബോധപൂർവം നയമുണ്ടാക്കി ബാക്കി ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് ഈ സ്വർണ്ണക്കൊള്ള നടത്തി. ഉണ്ണികൃഷ്ണന് ഈ ബാക്കി സംസ്ഥാനങ്ങളിൽ നല്ല ബന്ധമുണ്ട്, വ്യത്യസ്ത ഭാഷകളൊക്കെ സംസാരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവിടുത്തെ ബിസിനസ്സുകാർക്കടക്കം ഇത് മറിച്ചു വിറ്റിരിക്കാനാണ് സാധ്യത. ഈ മറിച്ചു വിൽക്കുന്നതിന്റെ ചോദ്യം ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇയാൾ ഈ സ്വർണം അല്ലെങ്കിൽ ചെമ്പുരുക്കി സ്വർണം അഴിച്ചെടുത്തു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ കള്ളത്തരം യഥാർത്ഥത്തിൽ ഈ 39 ദിവസം കൊടുത്തതിന്റെ കാര്യവും ഈ രീതിയിൽ റെപ്ലിക്ക ഉണ്ടാക്കാനാണ്. മാധു, ഏറ്റവും വേദനയോടെ പറയട്ടെ, Sabarimala ഇപ്പൊ ഇരിക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അതായത് Sabarimala ഇപ്പൊ ഇരിക്കുന്ന വാതിൽപ്പടികളാണെങ്കിലും ദ്വാരപാലക ശില്പങ്ങളാണെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അപ്പോൾ ഒറിജിനൽ എവിടെയെന്ന് നമുക്കറിയണം, അത് തിരിച്ചെടുക്കണം. ഈ മേടിച്ചവരൊന്നും ഇത് അറിയാതെ മേടിച്ചായിരിക്കും കേട്ടോ, മേടിച്ചവരൊക്കെ വിശ്വാസത്തിന്റെ പേര് മേടിച്ചതായിരിക്കും. പക്ഷേ ഇത് നമ്മൾ തിരിച്ചെടുക്കണം. ഇവരിൽ നിന്ന് ശക്തമായ നടപടി ഉണ്ടാകണം. ഇതിന്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പം ചില ആൾക്കാരുടെ പേര് വരുന്നുണ്ട്, ഞാൻ അവരുടെ ഒന്നും പേര് പറയാത്തത് കോടതി വിധികളിൽ അവരുടെ പേരില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. കോടതിയുടെ ശക്തി, ഇനി കോടതിയാണ് ഇതിലെ ഹീറോ, വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ SIT നടത്തിയതാണ്. കോടതിയിൽ വിശ്വാസമാണ്, SITയിൽ വിശ്വാസമാണ്, മാധ്യമങ്ങളിൽ വിശ്വാസമാണ് സാധാരണ വിശ്വാസികൾക്ക്. അതുകൊണ്ട് ഈ പോരാട്ടം ഇവർ മൂന്ന് പേരും തുടരണം. ഇതിന്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും കൊണ്ടുവരണം, അവരെ അറസ്റ്റ് ചെയ്യണം.